ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. തിരുവില്വാമല ടൗൺ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മന്നത്ത് പത്മനാഭന്റെ 54-ാം ചരമവാർഷിക ദിനാചരണം നടത്തി.
മന്നത്ത് പത്മനാഭന്റെ 54-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി തിരുവില്വാമല ടൗൺ 3365-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും ഉപവാസവും നടത്തി. ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഭദ്രദീപം കൊളുത്തി പുഷ്പാർച്ചന നടത്തി. കരയോഗത്തിന്റെ രക്ഷാധികാരിയും മുതിർന്ന അംഗവുമായ എം രാഘവമേനോൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ കരയോഗം president N Ramkumar, secretary M G Saseendran Nair, treasurer B Aravindakshan Nair, vice president P Padmaja, P Raveendran, K Usha Sunil, V Shobhana Raveendran, K Sundari തുടങ്ങിയവർ സംസാരിച്ചു. എല്ലാവരും ഒന്നടങ്കം ഉപവാസത്തിൽ പങ്കെടുക്കുകയും സത്യപ്രതിജ്ഞയോടെ ഉപവാസം അവസാനിപ്പിക്കുകയും ചെയ്തു.
മന്നത്ത് പത്മനാഭന്റെ 54-ാം ചരമദിനമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. കേരളത്തിലെ മാത്രമല്ല, കേരളത്തിന് വെളിയിലും വിദേശത്തും എല്ലാ കരയോഗങ്ങളിലും ഇന്ന് ഈ ദിനം അനുശോചന ദിനമായും ഉപവാസ യത്നമായും കൊണ്ടാടുകയാണ്. ഒരു കാര്യം പറയുകയാണെങ്കിൽ, അദ്ദേഹത്തെ, മന്നത്ത് പത്മനാഭനെ കേവലം ഒരു സമുദായത്തിന്റെ ആചാര്യനായി മാത്രം തളച്ചിടുന്നതിൽ ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ആ വിഷയത്തിലോട്ടൊന്നും ഞാൻ കടക്കാതെ സമുദായത്തിന് ചെയ്ത നേട്ടങ്ങളെ മാത്രം വിലയിരുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മ കൊളുത്തിവെച്ച നിലവിളക്കിന് മുമ്പിൽ 14 കുടുംബങ്ങൾ ഒത്തുചേർന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയും സമുദായത്തിന്റെ മേന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കാമെന്നും അതിന്റെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങിയ ഈ കരയോഗ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് വലിയ ഒരു വടവൃക്ഷമായി, ആൽമരമായി പലർക്കും പല കുടുംബങ്ങൾക്കും സഹായത്തിന്റെ തണലേകിക്കൊണ്ട് ഒത്തിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജുകളും ഹോസ്പിറ്റലുകളും തുടങ്ങാൻ കാരണഭൂതനായ മന്നത്ത് പത്മനാഭന്റെ നിറമാർന്ന നല്ല ഓർമ്മകൾ നിലനിർത്തുവാനും അദ്ദേഹത്തെ പ്രശംസിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
CCV news, Thiruvilwamala.